ഐനി വ്യോമതാവളവുമായി 2.5 പതിറ്റാണ്ട് നീണ്ട സൈനിക ബന്ധം അവസാനിപ്പിച്ച് ഇന്ത്യ. നയപരമായ തീരുമാനത്തിനെതിരെ പ്രതിപക്ഷം വിമർശനമുയർത്തുന്നുണ്ട്. മാത്രമല്ല, റഷ്യയുടെയും ചൈനയുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഇന്ത്യ ഈ ബന്ധം അവസാനിപ്പിച്ചതെന്നാണ് ഒരു വിഭാഗത്തിന്റെ വിമർശനം. ഇന്ത്യയുടെ ആദ്യത്തെ വിദേശ വ്യോമതാവളമായിരുന്നു ഐനി. മധ്യേഷ്യൻ മേഖലയിലെ ദേശീയ സുരക്ഷ, നയതന്ത്രം, സൈനിക വ്യാപ്തി എന്നിവയ്ക്ക് നിർണായകമായിരുന്നു ഈ വ്യോമതാവളം. തജിക്കിസ്ഥാനുമായുള്ള കരാർ അവസാനിപ്പിക്കുന്നതിന് മുന്നോടിയായി 2022 മുതൽ ഐനിയിൽ നിന്ന് ഇന്ത്യ സൈനികരെ പിൻവലിക്കുകയും സൈനിക ഉപകരണങ്ങൾ മാറ്റുകയും ചെയ്തു. എന്നാൽ പൂർണ്ണമായും അവസാനിപ്പിച്ച കാര്യം പുറത്തു വന്നത് ഇന്ത്യയുടെ നയപരമായ തീരുമാനത്തിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വ്യോമതാവളം കൈയൊഴിഞ്ഞത് രാജ്യത്തിന്റെ തന്ത്രപരമായ താൽപര്യങ്ങൾക്ക് ദോഷകരമാകുമെന്നാണ് കോൺഗ്രസ് കുറ്റപ്പെടുത്തിയത്. തജിക്കിസ്ഥാനിൽ സ്ഥിതി ചെയ്തിരുന്ന ഇന്ത്യയുടെ ഏക പൂർണ്ണ വിദേശ സൈനിക വ്യോമതാവളമായിരുന്നു. തലസ്ഥാനമായ ദുഷാൻബെയിൽ നിന്ന് 10-20 കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗമാണിത്. അഫ്ഗാനിസ്ഥാന്റെ വഖാൻ ഇടനാഴിക്ക് സമീപമാണ് ഐനി എയർബേസ് സ്ഥിതി ചെയ്യുന്നത്. മധ്യേഷ്യയുടെ ഹൃദയഭാഗമാണ് ഐനി സ്ഥിതി ചെയ്യുന്നത്. ചൈന, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവയോട് അതിർത്തി പങ്കിടുന്ന തജിക്കിസ്ഥാൻ അഫ്ഗാൻ അതിർത്തിക്ക് സമീപമാണ് ഇതിന്റെ സ്ഥാനം. മധ്യേഷ്യയിൽ ഇന്ത്യക്കൊരു സൈനിക സ്വാധീനം നൽകിയിരുന്ന കേന്ദ്രമായിരുന്നു ഐനി എയർബേസ്. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, അടിയന്തര സാഹചര്യങ്ങളെ നേരിടൽ, സൈനിക ശക്തി പ്രകടനം എന്നിവയ്ക്ക് ഐനി ഇന്ധനവും വേഗതയും നൽകിയിരുന്നു. ചൈനയുടെ സിൻജിയാങ് പ്രവിശ്യ, പാക് അധീന കാശ്മീർ മേഖല എന്നിവയോടും ഐനി സാമീപ്യം പുലർത്തി. അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾക്ക് സുരക്ഷാ നിരീക്ഷണവും പ്രതിരോധവും ഉറപ്പിക്കാൻ ഐനി ഇന്ത്യക്ക് കഴിവ് നൽകി. 2022-ൽ തജിക്കിസ്ഥാനുമായുള്ള ഉഭയകക്ഷി കരാർ അവസാനിപ്പിച്ചതിനാലാണ് ഇന്ത്യ ഐനി വ്യോമതാവളത്തിൽ നിന്ന് തങ്ങളുടെ സൈനികരെയും സൈനിക സാമഗ്രികളെയും പതിയെ മാറ്റി തുടങ്ങിയത്. ഇന്ത്യ പൂർണ്ണമായും പിൻവാങ്ങുന്നതോടെ ഐനിയിലൂടെ ലഭിച്ച തന്ത്രപരമായ സ്വാധീനവും ഇന്ത്യക്ക് നഷ്ടപ്പെടുകയാണ്. അസ്ഥിരമായ ഈ പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ ഐനി ഇന്ത്യക്ക് തന്ത്രപരമായ ഒരു മേൽക്കൈ നൽകിയിരുന്നു. എന്നാൽ പിൻവാങ്ങലുകളിലൂടെ ഈ മേഖലയ്ക്ക് സമീപത്ത് രഹസ്യാന്വേഷണത്തിനും നിരീക്ഷണത്തിനുമുള്ള ഇന്ത്യയുടെ കഴിവ് പരിമിതപ്പെടും. ചൈന, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദ ഗ്രൂപ്പുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരശേഖരണവും പ്രവർത്തനങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കാനോ ഇന്ത്യക്ക് കൂടുതൽ പ്രവർത്തിക്കേണ്ടി വരും. ഐനിയിലെ ഇന്ത്യയുടെ സൈനിക സാന്നിധ്യം ചൈനയ്ക്ക് തന്ത്രപരമായ സമ്മർദ്ദം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. തുറമുഖ ശൃംഖലയായ സ്ട്രിംഗ് ഓഫ് പേൾസിലൂടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ് ചൈന. ഇതിനുള്ള മറുപടിയായി മധ്യേഷ്യയിൽ ഇന്ത്യ വർദ്ധിപ്പിച്ച സ്വാധീനമായി ഐനി എയർബേസിനെ കണക്കാക്കിയിരുന്നു. ഈ പിന്മാറ്റത്തിലൂടെ ഇന്ത്യക്ക് നിർണായകമായ ഒരു ആയുധം കൂടിയാണ് നഷ്ടമാകുന്നത്. തജിക്കിസ്ഥാനിൽ ചൈനയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഐനിയിൽ നിന്ന് ഇന്ത്യ പോകുമ്പോൾ ചൈനയ്ക്ക് ഈ മേഖലയിൽ ആധിപത്യം സ്ഥാപിക്കാം. ഒപ്പം കസഖിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ഇന്ത്യൻ സ്വാധീനവും ദുർബലമാകും. റഷ്യ, ചൈന തുടങ്ങിയ പ്രധാന പ്രാദേശിക ശക്തികളിൽ നിന്ന് തജിക് സർക്കാരിന് മേലുണ്ടായ സമ്മർദ്ദമാണ് ഈ പിൻവാങ്ങലിന് കാരണമായതെന്ന് പറയപ്പെടുന്നുണ്ട്. ഐനിയിലെ ഇന്ത്യയുടെ സാന്നിധ്യത്തെ ഈ സഖ്യം എതിർത്തിരുന്നു. മധ്യേഷ്യയെ തന്ത്രപരമായ സ്വാധീന മേഖലയായി കാണുന്ന രാജ്യമാണ് റഷ്യ. ഇന്ത്യ പോലൊരു ശക്തി ഈ മേഖലയിൽ സ്വതന്ത്ര സൈനിക താവളം സ്ഥാപിക്കുന്നതിൽ റഷ്യക്ക് ആശങ്കകളുണ്ടായിരുന്നു.
ഇന്ത്യ അമേരിക്കയുമായും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുമായും അടുപ്പം വർദ്ധിപ്പിക്കുന്നത് റഷ്യയുടെ ആശങ്കകൾ വർദ്ധിപ്പിച്ചു. തജിക്കിസ്ഥാനുമായുള്ള അതിർത്തി പങ്കിടുന്ന ചൈനയ്ക്കും ഇന്ത്യക്കുമേൽ ഇതേ ആശങ്കകളുണ്ട്. അസ്ഥിരത നിലനിൽക്കുന്ന ചൈനീസ് മേഖലയായ സിൻജിയാങ് പ്രവിശ്യയോട് അടുത്തായിരുന്നു ഇന്ത്യ ഐനി വ്യോമതാവളം പ്രവർത്തിച്ചിരുന്നത്. ഇത് ചൈനയ്ക്ക് അസ്വസ്ഥതകൾ ഉണ്ടാക്കി. പ്രത്യേകിച്ച് ഭൗമരാഷ്ട്രീയ തർക്കങ്ങളും വിലപേശലുകളും രൂക്ഷമായ ഈ സാഹചര്യത്തിൽ. ബെൽറ്റ് ആൻഡ് റോഡ് സംരംഭത്തിലൂടെ തജിക്കിസ്ഥാനിലും ചൈന നിക്ഷേപിച്ചിട്ടുണ്ട്. ഇത് ചൈനയ്ക്ക് തജിക്കിസ്ഥാനിൽ സ്വാധീനം നൽകിയിരുന്നു. ഇന്ത്യയുമായുള്ള കരാർ പുതുക്കാതിരിക്കാൻ തജിക്കിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കാൻ ഇതിലൂടെ റഷ്യയ്ക്കും ചൈനയ്ക്കും സാധിച്ചു. റഷ്യൻ സുരക്ഷാ ഉറപ്പുകളെയും ചൈനീസ് നിക്ഷേപങ്ങളെയും ആശ്രയിക്കുന്ന തജിക്കിസ്ഥാന് ഈ രണ്ട് ശക്തികളുടെ സംയുക്ത സമ്മർദ്ദത്തെ ചെറുക്കാൻ കഴിവില്ലായിരുന്നു. തജിക്കിസ്ഥാൻ ചൈനയിൽ നിന്നും $3 ബില്യൺ കടം വാങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെ റഷ്യയെയും ഇവർ സാമ്പത്തികമായി ആശ്രയിക്കുന്നുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നുമുള്ള സമ്മർദ്ദം തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യക്കൊപ്പം നിൽക്കാൻ നിലവിൽ തജിക്കിസ്ഥാന് സാധിക്കില്ല. തൽഫലമായി ഇന്ത്യക്ക് തങ്ങളുടെ ഏക വിദേശ സൈനിക താവളം നഷ്ടമായി. ഇത് മധ്യേഷ്യയിൽ സൈനിക സ്വാധീനം ചെലുത്താനുള്ള ഇന്ത്യയുടെ കഴിവിലും കാര്യമായ മാറ്റം വരുത്തുകയാണ്. News desk Karma News.